നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ പറയുന്നത് അത്തം നക്ഷത്രത്തെക്കുറിച്ചുള്ള, അതായത് അത്തം നക്ഷത്രത്തിൽ ജനിച്ച ഒരാളുടെ ദശാകാലങ്ങൾ, അവരുടെ ജീവിതമെല്ലാം എങ്ങനെ ഉപയോഗിച്ച് തീർക്കാം, അതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങളും ദോഷങ്ങളെല്ലാം തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ വഴികളാണ് നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ദശാകാലങ്ങൾ. അത്തം നക്ഷത്രം എന്ന് പറയുന്നത് സ്ത്രീയോനി നക്ഷത്രമാണ്, ദേവഗണമാണ്, കന്നിരാശിയിലാണ് നക്ഷത്രം വരുന്നത്. അതുകൊണ്ട് ബുധനാണ് രാശ്യാധിപനായിട്ട് വരുന്നത്. ദശാകാലം വരുന്നത് ചന്ദ്രദശയാണ്. അപ്പം ദശാനാഥനായിട്ട് വരുന്നത് ചന്ദ്രനാണ്. രോഹിണിയും തിരുവോണവുമാണ് അനുജന്മ നാളുകൾ. രോഹിണി മനുഷ്യഗണവും സ്ത്രീയോനിയുമാണ്. അതേപോലെ തിരുവോണം ദേവഗണവും പുരുഷയോനി നക്ഷത്രവുമാണ്. ചന്ദ്രദശയിൽ ജനിക്കുമ്പോൾ 10 വർഷമാണ് ചന്ദ്രദശാകാലം. എത്ര സമയമാണോ നക്ഷത്രം കടന്നുപോയത് അത് കഴിച്ച് ബാക്കിയാണ് നമുക്ക് ജന്മശിഷ്ടമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ സമയമൊന്നും കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ നമുക്ക് 10 വർഷം എന്നുള്ള നേർപകുതി 5 കണക്കാക്കാം. അങ്ങനെ 5 വയസ്സ് വരെ ചന്ദ്രദശ. ചന്ദ്രദശ എന്ന് പറയുമ്പോൾ ബാലാരിഷ്ടത കാലഘട്ടമായിട്ട് കണക്കാക്കുമ്പോൾ ചന്ദ്രദശയിൽ മറ്റുള്ള ദശാകാലങ്ങളെ അപേക്ഷിച്ച് ബാലാരിഷ്ടതയുടെ ബുദ്ധിമുട്ട് കുറച്ച് കുറവായിരിക്കും. ദുർഗാദേവിക്ക് കടും പായസവും ഭാഗ്യസൂക്തവുമാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം വഴിപാടുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രണവമലയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ പ്രണവമലയിൽ ദുർഗാദേവി, ദുർഗാവിടെ 3 ഭാവങ്ങളിൽ സരസ്വതി, ലക്ഷ്മി, പാർവതി 3 ഭാവങ്ങളിലാണ് ദേവി വിളങ്ങുന്നത്. ഈ 3 ഭാവത്തിൽ വിളങ്ങുന്ന ദേവിയുടെ തിരുസന്നിധിയിൽ കടുംപായസവും ഭാഗ്യസൂക്തവും പക്കപ്പിറന്നാൾ, അതായത് എല്ലാ മാസത്തിലും വരുന്ന അത്തം നക്ഷത്രത്തിന് ചെയ്ത് മുന്നോട്ട് പോകാം. അങ്ങനെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാം. 5 വയസ്സ് വരെയുള്ള ആ സമയങ്ങളിൽ, ബാലാരിഷ്ടത സമയങ്ങളിൽ സാധാരണ രോഗപീഠകളൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ സമയങ്ങളെല്ലാം നമുക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് ശീതളാദേവിയുടെ ഏലസ് വാങ്ങി ധരിക്കാം. 13 വയസ്സ് വരെയാണ് ശീതളാദേവിയുടെ ഏലസ് ഉപയോഗിക്കാം. ചെറിയ കുട്ടികൾക്ക് നോൺ വെജ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. മരണ വീട് ജനന വീട് മാത്രമേ ബാധകമുള്ളൂ. അമ്മയുടെ പീരീഡ് കുട്ടിക്ക് ബാധകമാകുന്നതല്ല. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് 13 വയസ്സ് വരെ നമുക്ക് 4000 രൂപയാണ് ഏലസിൻ്റെ വില വരുന്നത്. ഓൺലൈനാണെങ്കിൽ 4100. ഈ പൈസ ഒന്നും മുടക്കേണ്ട ആവശ്യമില്ലെന്ന് കരുതരുത്. കാരണം കുഞ്ഞിനൊരു ചെറിയ പനി വന്നാൽ പോലും അതിൻ്റെ 10 ഇരട്ടി പൈസ ആശുപത്രി കൊടുക്കേണ്ടി വരും. അപ്പോൾ കൃത്യമായിട്ട് ഏലസൊക്കെ ധരിച്ച് മുന്നോട്ട് പോയാൽ, അതേപോലെ തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ബാലഗണപതിയുണ്ട്. ഭഗവാന്റെ അടുത്ത് 13 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വഴിപാടൊക്കെ ചെയ്ത രോഗപീഠകൾ ചെറുക്കാം. അതേപോലെ തന്നെ കുട്ടികളുടെ ചപലത കൊണ്ട് മാതാപിതാക്കൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ ഹോമക്രിയാദികൾ, ആയുധ സമർപ്പണം, മുട്ടറക്കൽ, അങ്ങനെയുള്ള വഴിപാടുകളുണ്ട്. അപ്പം നിവേദ്യം, അവല്, അത്താഴ നിവേദ്യം, ത്രിമധുരം, ഇങ്ങനെയുള്ള എന്ത് ചെറിയ വഴിപാട് ചെയ്താൽ പോലും പെട്ടെന്ന് തന്നെ റിസൾട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന ആളുകൾ വളരെ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ 5 വയസ്സിന് ശേഷം പിന്നീട് ചൊവ്വയുടെ ദശയാണ് 7 വർഷം. 12 വയസ്സ് വരെ ചൊവ്വയുടെ ദശ കടന്നു വരുമ്പോൾ പഠിക്കാനുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഗുണകരമായ ദശാകാലമാണ് ചൊവ്വ. മുരുകൻ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സമ്പൂർണ്ണമായിട്ട് സദാ ആണ്ടിയായിട്ട് വിളങ്ങുന്നു പ്രണവമലയിൽ. മുരുകൻ വിദ്യയുടെ ദേവനാണ്. പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം തേടിയുള്ള യാത്ര, അതാണ് മുരുകനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യ കിട്ടാൻ കൂടുതൽ ഗുണം ലഭിക്കുന്ന മുരുകന് വഴിപാട് ചെയ്താൽ മതിയാകും. ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പഞ്ചാമൃത അഭിഷേകം നടത്താം. അതോടൊപ്പം തന്നെ ഭദ്രകാളിക്ക് കടുംപായസവും ഭാഗ്യസൂക്തവും നടത്താം. 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ നിങ്ങൾക്ക് എല്ലാ വഴിപാടുകളും ചെയ്യാം. ധൈര്യമായിട്ട് ജീവിതം തിരിച്ചെടുക്കുക. അപ്പോൾ 12 വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലം വളരെ വളരെ മനോഹരമായിട്ട് ഈ വഴിപാടൊക്കെ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോയിട്ട് ഉപയോഗിക്കാം. പിന്നീട് വരുന്ന 18 വർഷം രാഹുവാണ്. 30 വയസ്സ് വരെ രാഹുർദശ. ആർക്ക് രാഹുർദശ വന്നാലും വളരെ മോശമായിരിക്കും. മായക്കാഴ്ചയുടെ കാലം, ശുണ്ടിയൊക്കെ കൂടും. അതേപോലെ ദുശീലങ്ങളൊക്കെ വളരുന്ന കാലം, ദൈവവിശ്വാസം ഇല്ലാതെ വരും, മാതാപിതാക്കളെ അനുസരിക്കില്ല. അപ്പം അങ്ങനെ വല്ലാത്ത ഒരവസ്ഥയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഈ കാലഘട്ടത്തെ തരണം ചെയ്യാൻ നമുക്ക് ആദ്യമായിട്ട് 13 വയസ്സിന് മുകളിൽ കുട്ടിക്ക് പ്രായമാകുമ്പോൾ തന്നെ ഒരു ബാലഗോപാലം ഏലസ് വാങ്ങി ധരിക്കാം. 25 വയസ്സ് വരെ അത് ഉപയോഗിക്കാം. നല്ല ബ്രില്യൻസിക്ക് വേണമെങ്കിൽ നമുക്ക് അശ്വാരൂഢം ഏലസ് ധരിക്കാം. പഠിക്കുന്ന കുട്ടികൾക്ക് ചിട്ടകൾ, ഭക്ഷണത്തിന് ചിട്ടകളൊന്നുമില്ല, പുലവാലായ്മ മാത്രമേ ബാധിക്കുന്നുള്ളൂ. അതൊരു പെൺകുട്ടികളാണെങ്കിൽ പീരീഡും ബാധിക്കും. ആ സമയത്ത് അതിന് മുമ്പ് അഴിച്ച് മാറ്റി വയ്ക്കുക. മാതാവിൻ്റെ പീരീഡൊന്നും കുട്ടികളെ ബാധിക്കില്ല. അപ്പോൾ മൊത്തം വളരെ മോശമായ രാഹുർദശ കടന്നു വരുമ്പോൾ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന ഈ ദേവചൈതന്യം കൊറോണയ്ക്ക് മുമ്പ് സത്യയുഗ കാലഘട്ടത്തിലാണ് ഭഗവാൻ തിരു അവതാരം, അതായത് വീണ്ടും ഇവിടെ വന്ന് അവതരിച്ചുകൊണ്ട് നമ്മുടെ ലോകത്തിൽ നടക്കുന്ന അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും അതേപോലെ തന്നെ മനുഷ്യൻ ദൈവമാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച ആൾ ദൈവങ്ങളുടെ പിന്നാലെ മരിച്ച മനുഷ്യരുടെ പിന്നാലെയൊക്കെ പോകുമ്പോൾ അതിൽ നിന്നെല്ലാം ജനങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കൽക്കിയായിട്ട് അവതരിച്ചു വന്നതാണ് പ്രണവമല. ഈ പ്രണവമല തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ പത്തിയിലാണ് കൂടിയിരിക്കുന്നത്. ഉഗ്രപ്രതാപിയായിരിക്കുന്ന ഭഗവാന് നൂറും പാലും എല്ലാ മാസത്തിലും നടത്താം. തളിച്ചുകൊടുക്കൽ പൂജ, ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ നടത്താം. ആയുധ സമർപ്പണം നടത്താം. അഭിഷേകങ്ങൾ നടത്താം. മുട്ടിറക്കൽ നടത്താം. പറകൾ നിറയ്ക്കാം. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ പോലും സ്വന്തം ഭവനങ്ങളിൽ ഉണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്കാൻ മുക്കുറ്റി, കറുക, കൂവളയില, അങ്ങനെ ഏതൊരു ദ്രവ്യങ്ങളും നിങ്ങൾക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാത്ത ഈ സന്നിധിയിൽ കൊണ്ടുവന്ന് വെച്ച് ഭഗവാനോട് ധൈര്യപൂർവ്വം നമുക്ക് അപേക്ഷിക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇത്ര നിവൃത്തിയുള്ള എന്നെ രക്ഷപ്പെടുത്തി തരണം.
തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അതുകൂടാതെ പ്രണവമലയിൽ മറ്റു നാഗരാജാവ്, നാഗക്ഷമ, നാഗചാമുണ്ഡിയമ്മ, കരുനാഗക്ഷമ, 5 നാഗദേവതകൾക്ക് തുല്യ പ്രാധാന്യത്തിൽ പൂജ നടത്തുന്ന ക്ഷേത്രമാണ്. മറ്റുള്ള ഒരു സ്ഥലത്ത് ഇവിടുത്തെ പൂജാവിധികളൊന്നുമില്ല, അതൊക്കെ വന്ന് നോക്കണം. തള്ളിമറിക്കലാണ്. നിങ്ങളുടെ വീട്ടിൽ നാടിൻ്റെ അടുത്തൊക്കെ ഒരുപാട് ക്ഷേത്രമുണ്ടാവും, പക്ഷേ ഇവിടെയുള്ള പോലെ പൂജാവിധികളൊന്നും ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. 17 വർഷം ഒരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിട്ട് വന്ന ഒരാൾ നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്. അദ്ദേഹം വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് വന്നതെന്ന് പഠിപ്പിക്കുകയാണ് ഇവിടുത്തെ രീതികൾ. കാരണം ആൾ പറഞ്ഞു ഞങ്ങളുടെ അടുത്തൊന്നും സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് എല്ലാ പരിപാടിയും തീർന്ന് വീട്ടിൽ പോകാം. ഗണപതി ഹോമം ചെയ്യാൻ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഞങ്ങൾക്ക് ഗണപതി ഹോമത്തിന് അധികം സമയം വേണ്ട, നിസ്സാര സമയത്തിനുള്ളിൽ കുറച്ച് പൊതിമടൽ വെച്ച് കർപ്പൂരമിട്ട് കത്തിച്ചിട്ട് കത്തിയിൽ കുറച്ച് മണ്ണെണ്ണ പോയി ഒഴിച്ച് കത്തിക്കും. അങ്ങനെയാണ് മന്ത്രമൊന്നും ഇതൊന്നുമല്ല, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അപ്പോൾ നിങ്ങളറിയുക, അതാണ് നമ്മുടെ ക്ഷേത്രവും മറ്റുള്ള ക്ഷേത്രവും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹം ഇവിടെ വന്ന് വളരെ അത്ഭുതപ്പെട്ടു പോയി. ഇവിടുത്തെ ഗണപതി ഹോമത്തിൻ്റെ ഒരുക്കുകൾ തന്നെ, അത് തന്നെ ഗണപതി ഹോമം നടത്തുന്നത് എല്ലാത്തിനും ചിട്ടയായ മന്ത്രങ്ങൾ, ദ്രവ്യങ്ങൾ, ഏതൊരു ഭക്തനും ഗുണം ലഭിക്കണം. വെറുതെ പൈസ ചിലവാക്കുകയല്ല വേണ്ടത്. 100 മുടക്കിയാൽ 10,000 രൂപ അവർക്ക് ലഭിക്കണം. അടുത്ത മാസം അവർ 1000 രൂപ മുടക്കാനുള്ള പ്രാപ്തിയിലേക്ക് എത്തണം. അതാണ് തിരുപേരമംഗലത്തപ്പന്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ 27 ദേവതകളുടെ പൂജാ സംവിധാനങ്ങൾ, കാളഹസ്തി മഹർഷിയുടെ തിയറിയിലുള്ള തന്ത്ര മന്ത്ര വിദ്യാപീഠം എന്ന് പറയുന്നത് ഇവിടെയാണ് യഥാർത്ഥത്തിൽ. അല്ലാതെ വെറുതെ വേഷം ധരിച്ചുകൊണ്ട് കൗപീനവും നൂലും ധരിച്ചുകൊണ്ട് ആഢ്യത്വമുണ്ട് കുഞ്ഞുനാളിൽ മുതൽ മന്ത്രം ചൊല്ലി എന്നുള്ളതുകൊണ്ട് കാര്യമില്ല. ഒരു മനുഷ്യനെ ജീവിതത്തിൽ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്നവനാരോ അവനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ എന്നുള്ള ആ ഒരു തത്വം നിങ്ങളാദ്യം തിരിച്ചറിയുക. ഇപ്പോൾ 30 വയസ്സ് വരെയുള്ള ഈ രാഹുർദശയെ അതിഗംഭീരമായിട്ട് വളരെ ഈസിയായിട്ട് മറികടക്കാൻ നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വഴിപാടുകൾ നടത്തി തന്നെ ജീവിതം സമൃദ്ധിയിലേക്ക് എത്താം. അപ്പം നല്ല രീതിയിൽ തന്നെ പഠിപ്പ് പൂർത്തീകരിച്ച് നല്ല ജോലിയൊക്കെ നേടി നല്ല രീതിയിൽ ചേരുന്ന നാളുകൾ നോക്കി വിവാഹം കഴിച്ചുകൊണ്ട് സമ്പന്നതയിലേക്ക് കുതിക്കാം. 30 വയസ്സിൽ നമുക്ക് മനോഹരമായ വ്യാഴദശ കടന്നു വരും. ആത്മീയമായിട്ട് ഒരുപാട് ഭക്തിയും വിശ്വാസവുമായിട്ട് ഈ യുവാവ് മാറുമ്പോൾ വീട്ടുകാർ ഞെട്ടിപ്പോയി. ഇത്രയും കാലം ശുണ്ടിയൊക്കെ നടന്നു എന്തൊരു നല്ല പയ്യൻ, ഇത്രയും നല്ല പയ്യനായിരുന്നു എൻ്റെ മകൻ എന്ന് മാതാപിതാക്കൾ, അതുപോലെ ഭാര്യ വിചാരിക്കും ഇത്രയും നല്ല ഭർത്താവിനെ കിട്ടിയല്ലോ. 30 വയസ്സായപ്പോൾ രാഹു മാറിയോണ്ടാട്ടോ. അപ്പോൾ അവിടെ മുതൽ വ്യാഴദശ വരുമ്പോൾ ആത്മീയതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യാഴദശയ്ക്ക് മഹാവിഷ്ണുവാണ് ഭഗവാനായിട്ട് വരുന്നത്. ഇവിടെ മഹാവിഷ്ണു ഭഗവാൻ പ്രണവമലയിൽ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ വിളങ്ങുന്നു. നിങ്ങൾക്ക് എല്ലാ പിറന്നാളിനും പക്കാ പിറന്നാളിനും പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്താം, മുട്ടർക്കൽ നടത്താം, 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം നടത്താം. അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട് ഭഗവാന്റെ തിരുസന്നിധിയിൽ. അതേപോലെ തന്നെ പളിമരപ്പ് സ്റ്റോണുണ്ട് ഭഗവാന്റെ അടുത്ത്. ആ കല്ലിൽ നിങ്ങളുടെ ആഗ്രഹം എഴുതിയ 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിട്ടും. ഒന്ന് ആലോചിച്ച്, ഇത്രയും മനോഹരമായ ദേവസങ്കല്പമല്ല, ഇവിടെ ദേവലോകമാണ്. യഥാർത്ഥത്തിലുള്ള സ്വർഗം കാണണമെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും പ്രണവമലയിലെത്തുക. മനോഹരമായിട്ട് 16 വർഷം വ്യാഴദശ കടന്നു പോകും. അപ്പം 46 വയസ്സ് വരെ ഗംഭീരമായിട്ട്, അല്ലാതെ കുറച്ച് നമ്പറൊക്കെ എഴുതി പോക്കറ്റിലിട്ടാലൊന്നും ഒന്നും കിട്ടില്ല കേട്ടോ. കുപ്പിച്ചില്ല് പൊതിഞ്ഞ് വെച്ചാലൊന്നും ഒന്നും കിട്ടില്ല, വെറുതെ പറയുന്നതാണ്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക, ചെയ്ത് നോക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ? ഇത് തന്നെ ബലിയിട്ടാൽ പോലും അത് മന്ത്രവാദമാണ്, കൂടോത്രമാണ്, ദുർമന്ത്രവാദമാണ് എന്ന് പറയുന്ന ആൾ, അവർ മരിച്ച മനുഷ്യൻ ദൈവമാണ് എന്ന് പറഞ്ഞാൽ അതിലും വലിയ പറ്റിക്കില്ല ഈ ലോകത്തിൽ ഒന്നും നടക്കാനില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഇതോടൊപ്പം നിങ്ങളോട് കൂട്ടി വായിക്കുക. അപ്പോൾ നമുക്ക് 46 വയസ്സിന് ശേഷം അതിനേക്കാൾ ഗംഭീരമായ ശനിദശ കടന്നു വരും. അപ്പോൾ 46 19 വർഷമാണ് ശനിദശ, 65 വയസ്സ് വരെ. ശനിദശയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ശനി എന്നാൽ ദുഷ്ടനാണ്, നീചനാണ്, നികൃഷ്ടനാണെന്നൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ശനിയുടെ അധിപതിയായിട്ട് അയ്യപ്പനെയാണ് കണക്കാക്കുന്നത്. ഒരിക്കലും ശനിക്കൊരു അധിപതിയില്ല. ശനിക്ക് ശനീശ്വരൻ തന്നെയാണ് അധിപതി. അത് പ്രണവമലയിൽ കേരളത്തിൽ സമ്പൂർണ്ണ പൂജകൾ, കേരളത്തിൽ നിന്നല്ല ലോകത്തിൽ തന്നെ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലുള്ളത്. അവിടെ വന്ന് വഴിപാടുകൾ ചെയ്യുക. ഈ ശനിദശ നമുക്ക് ഏറ്റവും ഗംഭീരമാക്കി മാറ്റിമറിക്കാം. എങ്ങനെ മാറ്റിമറിക്കുന്നത്? കാരണം ഗ്രഹങ്ങളുടെ അധിപനാണ് ശനീശ്വരൻ. ഈ അധിപനെയാണ് നമ്മൾ കള്ളനാണ്, ദുഷ്ടനാണ്, നീചനാണെന്ന് പറയുമ്പോൾ നല്ലൊരാളെ കയറിയിട്ട് മോശം എന്ന് പറഞ്ഞുകൊണ്ട് സഹായം ചോദിച്ച് തരുമോ? അതേപോലെയാണ് നമുക്കെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ശനീശ്വര ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് വഴിപാടുകൾ ചെയ്യുക. എണ്ണാഭിഷേകം, നാണയപ്പറ, എണ്ണഹോമം, ആയുധ സമർപ്പണം, സമ്പൂർണ്ണമായിട്ട് ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്കോടുകൂടി പൂജ, ഇതൊക്കെ നടത്തി നോക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ വളരെ ഗംഭീരമായിട്ട് കച്ചവടം ചെയ്യാനുള്ള വലിയ ആഗ്രഹം ഉണ്ടാവും. ശനിദശ കടന്നു വരുമ്പോൾ ഏതെങ്കിലും ഒരു തൊഴിലിൻ്റെ കൂടെ കച്ചവടം ചെയ്തിരിക്കും. അപ്പോൾ അതിഗംഭീരമായിട്ട് ശനിദശയെ നമുക്ക് നല്ല ഒരു ധാർമ്മികതയുള്ള ഒരു കച്ചവടക്കാരനായിട്ട് മാറുകയും ചെയ്യാം. ഇഷ്ടം പോലെ സമ്പാദിക്കാം. ശനിയിൽ സമ്പാദിക്കുന്നതൊന്നും ഒരിക്കലും ജീവിതത്തിൽ വിട്ടുപോകില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ജീവിതത്തിൽ ഞാനീ പറയുന്ന ദശകാലങ്ങളൊക്കെ അനുഭവിച്ചു വരുമ്പോൾ നെഗറ്റീവ് എനർജികൾ പിന്നാലെ വരുന്ന പോലെ ഒരു തോന്നൽ വന്നാൽ, അതായത് 100 കിട്ടിയ 110 ചിലവാകുക, സമ്പാദിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെ നെഗറ്റീവ് എനർജിയാണ്. അതേപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, യാത്ര ചെയ്യുമ്പോൾ കണ്ണിൽ പുളിനീച്ച് വീഴുക, ഇതെല്ലാം നെഗറ്റീവ് എനർജികളാണ്. അതേപോലെ തന്നെ കൂടുതൽ നേരം കിടന്നുറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കൂടുതൽ സമയം കുളിക്കാണ്ടിരിക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം, ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. മുമ്പ് പറഞ്ഞ ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അപ്പോൾ മലമൂത്ര വിസർജന സ്വപ്നം കാണും. അപ്പോൾ 100 കിട്ടിയാൽ 110 ചിലവാകുക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാര ദോഷ ലക്ഷണമാണ്. സകല നേരങ്ങളിലും പാമ്പിനെ സ്വപ്നം കാണുക, പാമ്പിനെ തൊടിയിലൊക്കെ കാണുക, എവിടേക്ക് പോയാലും പാമ്പിനെ കാണുക, ഇതെല്ലാം സർപ്പദോഷത്തിൻ്റെ ലക്ഷണം. അപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോൾ നമ്മളെ കളിയാക്കിക്കൊണ്ട് കേരള സമൂഹത്തിലൊരു സത്യസന്ധനായ മനുഷ്യൻ എന്ന് പറയുന്ന ഒരാൾ വന്ന് നമുക്കെതിരെ വീഡിയോ ഇട്ടു. നിങ്ങൾ എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ല പ്രചാരണം അതാണെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ ഇവിടെ വന്നു പോയ ആളുകൾ സത്യമായിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം നമുക്കുള്ള കഴിവാണ്, ഇതേപോലെ കഴിവ് ലോകത്തിൽ വേറെ ആർക്കുമില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് വേണമെങ്കിൽ ഒരു വലിയ ഗംഭീരമായ ഒരാൾ ദൈവമാണ്. പക്ഷേ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര ശക്തികളെ പ്രണവമലയിൽ പ്രതിഷ്ഠ നടത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് മാത്രമല്ല നമ്മുടെ വരാൻ പോകുന്ന ഏതൊരു തലമുറയ്ക്കാണെങ്കിലും ജൂലിയ മദാമ ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് ഇതേപോലെ ഒരു ക്ഷേത്ര സങ്കേതം ലണ്ടനിലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ടെൻഷന് ഗുളികയും വാരി കഴിച്ച് നടക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം നമ്മൾ മലയാളികൾ മനസ്സിലാക്കുക. മലയാളികളുടെ ഏറ്റവും വലിയൊരു പൊട്ടത്തരം, ഞാനിപ്പോൾ ലണ്ടനിലൊക്കെ പോയിട്ട് അവരെന്നെ വലിയ രീതിയിൽ ആദരിച്ച് ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ സ്വീകാര്യനാവും. മറിച്ച് ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അത്രയും മണ്ടത്തരത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. അപ്പോൾ ഗംഭീരമായിട്ട് ശനിദശ ഉപയോഗിക്കാം 65 വയസ്സ് വരെ. അതിന് ശേഷം 17 വർഷം ബുധദശ കടന്നു വരും. അപ്പോൾ പഠിക്കുക, പഠിപ്പിക്കുക, അല്ലെങ്കിൽ ബുക്കൊക്കെ എഴുതുക, വായിക്കുക, അങ്ങനെയുള്ള ശീലങ്ങളോടുകൂടി വരുന്ന ബുധദശയ്ക്ക് കൃഷ്ണനാണ് അധിപതിയായിട്ട് വരുന്നത്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിൽ പ്രണവമലയിൽ കാളിയാർ പുഴയിൽ കാളിയമർദ്ദനം ആടിയ ശേഷം വന്നിരിക്കുന്ന ഉഗ്രപ്രതാപിയായിരിക്കുന്ന കൃഷ്ണനുണ്ട്. അത് ഗുരുവായൂരപ്പൻ സമ്പൂർണ്ണമായിട്ട് ഇവിടെ വന്നിരിക്കണം ഭഗവാൻ. കാരണം ഗുരുവായൂർ വന്നാൽ നിങ്ങൾക്ക് അയത്തമില്ലാണ്ട് അവിടെ കയറാൻ പറ്റില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഏതൊരു മനുഷ്യർക്കും ഭഗവാന്റെ തിരുമുമ്പിൽ വന്ന് നിന്നുകൊണ്ട് എന്ത് കാര്യം വേണമെങ്കിലും സാധിച്ചെടുക്കാം. മഞ്ചാടി വാരാം, അതേപോലെ ഭഗവാന് ആയുധങ്ങൾ സമർപ്പിക്കാം, ആൾരൂപങ്ങൾ സമർപ്പിക്കാം. അതൊക്കെ ചെയ്ത് ജീവിതത്തിൽ വീട് വേണമെന്നുള്ളവർക്ക് എന്ത് നേടണമെന്നുണ്ടെങ്കിലും ഭഗവാന്റെ അടുത്ത് 3 പ്രാവശ്യം വന്ന് വഴിപാടൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് നേടിക്കൊടുക്കും. പ്രേമസ്വരൂപനാണ്. അപ്പോൾ നിങ്ങൾക്ക് 82 വയസ്സ് വരെ അത് ഗംഭീരമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തി ജീവിതം നല്ല രീതിയിൽ തിരിച്ചു പിടിക്കാം. അതിന് മുകളിൽ ആയുസ് ഈശ്വരൻ നൽകുകയാണെങ്കിൽ 7 വർഷം കേതുവാണ് കടന്നു വരുന്നത്. അപ്പോൾ 89 വയസ്സ് വരെ ജീവിതമുണ്ടെങ്കിൽ കേതുർദശ, കേതു കടന്നു വരുമ്പോൾ തടസ്സത്തിൻ്റെ സമയമാണ്. 8 ഗണപതിമാരാണ് പ്രണവമലയിലുള്ളത്. പ്രണവമലയിൽ വന്ന് ഗണപതിക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞു കൊടുക്കാം, നാളികേരം മുട്ടിറക്കൽ നടത്താം. അതേപോലെ തന്നെ 100 രൂപയുടെ ഗണപതി ഹോമം നടത്താം, 1000 രൂപയുടെ ഗണപതി ഹോമം നടത്താം, 21 ഗണപതി, അങ്ങനെ പല രീതിയിലുള്ള ഗണപതി ഹോമം കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആയുധ സമർപ്പണമൊക്കെ നടത്താം ഗംഭീരമായിട്ട്. കേതുവിനൊന്നും പേടിക്കണ്ട, 89 വയസ്സ് വരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാം. അതേപോലെ തന്നെ സർപ്പത്തിന് 100 പാലും നടത്താം. 5 നാഗദേവതകളാണ് ഇവിടെ ഉള്ളത്. സർപ്പത്തിന് 100 പാലും, പിന്നെ ചാമുണ്ടിക്ക് കടുംപായസം ഭാഗ്യസൂക്തം. അപ്പോൾ പ്രണവമലയിലെ ഉഗ്രഭദ്രകാളി പാതിരക്കാളി ചാമുണ്ടി കൂടിയായിരിക്കുന്നതുകൊണ്ട് ദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. പിന്നീട് ആയുസ്സുണ്ടെങ്കിൽ 20 വർഷം ശുക്രദശന് 109 വയസ്സ് വരെ. അപ്പോൾ വയസ്സാം കാലത്ത് ശുക്രദശ എന്ന് പറഞ്ഞാൽ ദരിദ്രം പിടിച്ച കാലമാണ്, കുട്ടികൾ റോട്ടിലിടുന്നൊരു സമയം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ധർമ്മദൈവത്തിനും വഴിപാട് ചെയ്യണം. അതോടൊപ്പം തന്നെ ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തണം. അതേപോലെ തന്നെയാണ് ഗണപതിമാർക്ക് വഴിപാട് നടത്തണം. അപ്പോൾ ഇനിയുള്ള കാലം നിങ്ങൾ പ്രണവമലയോടൊപ്പം ജീവിക്കണം, ജീവിച്ച് നല്ല രീതിയിൽ നമ്മുടെ സമയത്തെ പ്രയോജനപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. 1200 രൂപയാണ് ഫീസ്. പൈസ പോകുന്നു പേടിക്കണ്ട, ധൈര്യമായിട്ട് കൺസൾട്ടേഷൻ എടുക്കുക. ഒരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരട് ധരിച്ച് 27 ദിവസം വരെ അതിലൂടെ മുന്നോട്ട് പോകുക. ഇന്ന് എൻ്റെ അടുത്തൊരു യുവാവ് വന്ന് 3 ഏലസ് വാങ്ങിച്ചു. ഒരു ഗണപതി ഏലസ്, ഒരു അശ്വാരൂഢ ഏലസ്, ഒരു യക്ഷിയുടെ ഏലസ്.
ഭാര്യയായിട്ട് ചെറിയ പിണക്കത്തിലിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അത് വാങ്ങാൻ കാരണം എൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ ഞാനൊരു ചരട് ജപിച്ചു കൊടുത്തു. ആ ചരട് കൊണ്ടുപോയപ്പോൾ 27 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് വലിയ മിറാക്കിൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. കണ്ടോ? അപ്പോൾ എനിക്ക് നിങ്ങളൊരാളെ വിശ്വാസത്തിലെടുപ്പിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല. എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരാളെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്നൊരു തോന്നൽ ഈശ്വരൻ എൻ്റെ മുമ്പിൽ വരുത്തിയാൽ ധൈര്യമായിട്ട് കൊടുക്കും. അല്ലാത്തൊരു അഹങ്കാരികൾ വന്നാൽ ഇവിടെ നിന്ന് ഒരു ഹെൽപ്പും ചെയ്യില്ല. അതുകൊണ്ട് രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോടുകൂടിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, ഈശ്വര ചിന്തയോടുകൂടിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൽ എത്തി ആ നിമിഷം നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടാകും. പറയുന്നതെല്ലാം അനുസരിക്കാൻ തയ്യാറായിട്ട് വരണം. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. 4 കാര്യത്തിൽ എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ് ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. അത് മാറ്റി ഞാൻ സമ്പൂർണ്ണമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മിറാക്കിൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ കാണിക്കുന്നു. എന്നിട്ടും ചിലർ ചോദിക്കും ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുന്നത്. എന്തൊരു മണ്ടന്മാരാന്ന് എനിക്ക് അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഏത് തൊഴിലാണ്, കച്ചവടമാണോ, അതേപോലെ തന്നെ ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, സേനയിലാണോ, അധ്യാപകനാണോ, ബാങ്കിലാണോ, നേഴ്സാണോ, ഏത് മേഖലയിലാണ് നിങ്ങൾ എത്തേണ്ടത്, കലാകായികപരമായ കഴിവുള്ള ആളായിരിക്കുമോ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുട്ടികളെ വളർത്താം. ധൈര്യമായിട്ട് നിങ്ങൾ എത്ര ജാതകങ്ങൾ ആരുടെയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ഒരു ജാതകം എഴുതി വാങ്ങി വായിക്കുക. കൃത്യമായിട്ട് അതിൻ്റെ വിവരങ്ങളുണ്ടാകും. എപ്പോഴൊക്കെ മോശ സമയം, എപ്പോഴൊക്കെ നല്ല സമയം, ദശാകാലങ്ങൾ എങ്ങനെ, അതിൻ്റെ വഴിപാടെങ്ങനെ, എല്ലാം കൃത്യമായിട്ട് അറിയാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെയാണ് ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടനയുണ്ട്, സനാതന ധർമ്മ സംഘം. മറ്റുള്ള സനാതന ധർമ്മ സംഘം പോലെയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയില്ല. എല്ലാ രാഷ്ട്രീയക്കാരെയും ഒരേപോലെ കാണുന്നു, എല്ലാ മതങ്ങളെയും ഒരേപോലെ കാണുന്നു, എല്ലാ ജാതികളെയും ഒരേപോലെ കാണുന്നു. തുല്യതയ്ക്ക് തുല്യത നൽകിക്കൊണ്ട് യാതൊരുവിധ പ്രവേശന ഫീസും മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും അംഗങ്ങളായി ചേർന്ന് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ വളരെ ഹെൽപ്പ് സംഘടന നൽകും. അതേപോലെ തന്നെ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസത്തിലും ആയില്യം ഭഗവാന്റെ തീർത്ഥാടന മഹോത്സവമായി കൊണ്ടാടുമ്പോൾ നിങ്ങൾ ചിലവാക്കുന്ന പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പം മടിച്ചു നിൽക്കാതെ ഈ സംഘടനയിൽ അംഗങ്ങളാവുക. ഇനിയുള്ള കാലം ജീവിതത്തിൽ ആർക്കുവേണമെങ്കിലും വിജയിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇത് ജിജീഷ് കോഴിക്കോട് നിന്ന് വരുന്നു. 2020 ഏലസൊക്കെ വാങ്ങി ധരിക്കുന്നത്. പിന്നീട് 2022 പൂജ കഴിയുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ സമയമൊക്കെ എടുത്തു. പിന്നെ വഴിപാടൊക്കെ ചെയ്ത്. കാരണം ഞാൻ മുമ്പ് പറയാറുണ്ട്, ചിലർക്ക് ഒരുപാട്, അതായത് പൂർവ്വജന്മ ദുരിതം പിന്നാലെ വരുന്നവരുണ്ടാകും. പിന്നെ ഒരുപാട് ശാപം അടിച്ചിട്ടുണ്ടാകും. ഇവരിൽ നിന്ന് വരുന്ന ശാപമല്ല, ഇവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ 7 തലമുറ വരെയൊക്കെ ചില ശാപങ്ങളുണ്ടാവും. അപ്പോൾ ഏത് ശാപമായാലും അത് തീർക്കുന്നതിന് വേണ്ടി പ്രണവമലയിൽ പാൽപ്പായസ ഹോമമുണ്ട്, പിന്നെ ബ്രാഹ്മണ ശാപമുണ്ട്. നമുക്ക് ബ്രാഹ്മണ ശാപം തീർക്കാന്ന് പറഞ്ഞാൽ മഹാദേവനാണ് ഏറ്റവും വലിയ ആദ്യ ബ്രാഹ്മണൻ. അല്ലാതെ കൗപീന നൂലുധാരികളെ ഞാൻ ബ്രാഹ്മണരായിട്ട് കണക്കാക്കുന്നില്ല, നിങ്ങളാണ് കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരാൾ ബ്രാഹ്മണനാകണമെങ്കിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള കഴിവ് എപ്പോഴാണോ ആ മനുഷ്യൻ ലഭിക്കുന്നത് ആ സമയം മുതലാണ് ബ്രാഹ്മണനായി മാറുന്നത്. അതുപോലും നമ്മുടെ സമൂഹത്തിന് അറിഞ്ഞൂടാ. കാരണം മനുസ്മൃതിയിൽ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം എഴുന്നള്ളിച്ചുകൊണ്ട് കൗപീനം നൂലും ധരിച്ചു കഴിയുമ്പോൾ വലിയ പുള്ളികളായിട്ട് മാറുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളറിയുക, നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള ഈ മനുഷ്യജന്മം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി തിരുപേരമംഗലത്തിനും പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. ചെറിയ ചെറിയ വഴിപാടിലൂടെ കടന്നുപോയി പിന്നീട് ആവാഹന പൂജ കഴിഞ്ഞാൽ എന്ത് പ്രശ്നം വന്നാലും ഇവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം, നേരെ വരാം, മാറ്റി ധൈര്യത്തോടുകൂടി പോകാം. നിങ്ങൾക്കൊരു അവകാശം പോലെയാണ് കൊടുത്താണത്. അല്ലാതെ കൊണ്ട് ഇവിടെ ഒന്നും ഒച്ചടിച്ചിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം ഏത് സമൂഹത്തിലുള്ളവർക്കും ഉപയോഗിക്കാം. അപ്പോൾ പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ദുർമന്ത്രവാദമാണ്, കൂടോത്രമാണെന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, ഇതെല്ലാം നുണ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയാണ്. ഈ കൂടോത്രം എന്ന് പറയുന്നവൻ അവനിത് എന്താണെന്ന് പോലും അവനെ അറിഞ്ഞുകൂടാ. അതായത് പ്രസവിക്കാത്തൊരു സ്ത്രീക്ക് പ്രസവവേദനയെക്കുറിച്ച് പറയാൻ അധികാരമില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇന്ന് കേരള സമൂഹം വെറുതെ ഇരുന്ന് തള്ളിമറിക്കലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നേർക്കാഴ്ച കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മതിയാകും.